ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയ അലൂമിനിയം പാത്രം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അലൂമിനിയം ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് പകരം നമ്മുടെ നോർമൽ വാട്ടർ ആയാലും മതി. അലൂമിനിയം പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഇതിനകത്ത് സോപ്പ് പൊടിയോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ വന്നാൽ നമ്മുടെ പാത്രം കറുത്തു പോകും. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഒരു 5 മിനിറ്റ് തിളയ്ക്കട്ടെ. അലൂമിനിയം പാത്രം ഇതുപോലെ മയക്കിയെടുത്ത് ഉപയോഗിക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസൊക്കെ ഫുഡിലൂടെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കേണ്ടത്. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരടപ്പിട്ട് ഇതൊന്ന് മൂടി കൊടുക്കണം. അപ്പം ഞാനങ്ങനെ മൂടി വെച്ചു. എന്നിട്ടൊരു 5 മിനിറ്റും കൂടെ ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ട് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് സോപ്പിട്ട് കഴുകിയെടുക്കാം.